ഹെലിബറിയ ശാന്തിപ്പാലം റോഡിന്റെ നിർമ്മാണ തടസ്സം നീക്കാൻ ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കുമെന്ന് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ. റോഡിനായി ഹെലിബറിയയിൽ നിരാഹാര സമരം നടത്തുന്നവരെ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു എം എൽ എ. നിലവിൽ സമരം പത്ത് ദിവസം പിന്നിട്ടു.
റോഡിനായി ഹെലിബറിയയിൽ ആരംഭിച്ച നിരാഹാര സമരം പത്ത് ദിവസം പിന്നിട്ട വേളയിലാണ് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ സമരപ്പന്തൽ സന്ദർശിച്ചത്. തുടർന്ന് സമരസമിതിയുമായി നിലവിലെ സാഹചര്യങ്ങൾ ചർച്ച ചെയ്തു. പ്രശ്നപരിഹാരത്തിന് ജില്ലാ ഭരണകൂടം മുഖാന്തിരം ഇടപെടാമെന്ന് ഉറപ്പ് നൽകിയ ശേഷമാണ് എം എൽ എ മടങ്ങിയത്. നാടിനും തോട്ടം മാനേജ്മെന്റിനും ഗുണം ചെയ്യുന്ന ഈ കാര്യത്തിൽ നിഷേധാത്മക നിലപാട് തോട്ടം മാനേജ്മെന്റ് സ്വീകരിക്കുന്നത് പ്രതിഷേധാർഹമാണെന്നും എം എൽ എ പറഞ്ഞു.
ഏഹ് വൈര്യ നിര്യാതന ബുദ്ധിയോടെയാണ് ജനങ്ങളോട്, തൊഴിലാളികളോട് ഈ തോട്ട ഉടമ പെരുമാറുന്നത്. ഈ വിഷയം ഞാനും നമ്മുടെ പ്രിയപ്പെട്ട എം പിയും മുൻകൈയെടുത്ത് ഏഹ് കളക്ടറുടെ മുൻപാകെ ചർച്ച നടത്തി. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് റോഡ് പണി ആരംഭിച്ചോളാൻ നമുക്ക് നിർദ്ദേശം തന്നത്, രേഖാമൂലം തന്നിട്ടുള്ളതാണ്. അതിനുശേഷം പിന്നെ വീതി കൂടി കുറഞ്ഞു പോയി എന്നെല്ലാം പറഞ്ഞ് തർക്കം ഉന്നയിക്കുക എന്ന് പറയുന്നത് ഒരു വസ്തുതയല്ല. അവസാനം കളക്ടറുമായി ഞാൻ സംസാരിച്ച് കളക്ടർ എഞ്ചിനീയർമാരെ വിട്ട് അന്വേഷിച്ചപ്പോൾ ഹെലിബറിയ ഏലപ്പാറ റോഡിന്റെ നിർമ്മിതിയിൽ കാര്യമായ സ്ഥലം എടുത്തിട്ടില്ല, കമ്പനി അനുവദിച്ചതേ എടുത്തിട്ടുള്ളൂ എന്നും മ്ലാമല നാലുകണ്ടം ലാറ്റം റോഡിന്റെ രണ്ട് വളവുകൾക്ക് കുറച്ച് കൂടുതൽ സ്ഥലം എടുത്തതായിട്ടുമാണ് ഏഹ്, റിപ്പോർട്ട് കളക്ടർക്ക് കിട്ടിയിട്ടുള്ളത്. കളക്ടർ അതിന്റെ അടിസ്ഥാനത്തിൽ ഏഹ്, എത്രയും വേഗം മീറ്റിംഗ് വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് കളക്ടറുമായി സംസാരിച്ചു. നാളെ തന്നെ ഒരു മീറ്റിംഗ് വിളിച്ച് പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ വേണ്ടത് ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ദിവസങ്ങൾ കഴിയുന്തോറും സമരത്തിന് ജനപിന്തുണയേറി വരികയാണ്. സ്ത്രീകളും പ്രായമായവരുമടക്കം സമരത്തിൽ സജീവമാണ്.